നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പൊതുയോഗം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ കർമ്മസേനയെയും രൂപീകരിച്ചു. ചീഫ് ഇമാം മുഹമ്മദ് ഷാഫി ഹുദവി യോഗം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ വിപത്തായി മാറിയിട്ടുള്ള ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പൊതുയോഗം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ കർമ്മസേനയും രൂപീകരിച്ചു. ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്തിന്റെ ഹാളിലായിരുന്നു പൊതുയോഗം. ചീഫ് ഇമാം മുഹമ്മദ് ഷാഫി ഹുദവി യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടുകളെ കാർന്നു തിന്നുന്ന സങ്കീർണ വിപത്തായി ഇന്ന് ലഹരി മാറിയിരിക്കുകയാണ്. ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളെ പങ്കെടുപ്പിച്ച് നമ്മൾ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഇവിടെ ഇന്ന് നടത്തപ്പെടുകയാണ്. ഇനി തുടർന്ന് ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന എല്ലാ മതക്കാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കർമ്മസേനയെ രൂപീകരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം. അങ്ങനെ ഒരു സേന രൂപീകരിക്കപ്പെട്ടാൽ അവർ ഇറങ്ങിത്തിരിക്കുകയും ഇത് ഈ ലഹരി മാഫിയക്കെതിരെ പോരാടുകയും ഈ നാട്ടിൽ നിന്ന് ലഹരിയെ തുരത്താനും അതിലൂടെ സാധ്യമാകും. CP Basheer sir, Kothamangalam SI ആയിട്ടുള്ള CP Basheer സാറാണ് നമ്മുടെ മക്കൾക്ക്, ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്കൊക്കെ ക്ലാസ്സിന് നേതൃത്വം കൊടുക്കുന്നത്. അങ്ങനെ ഒരു പരിപാടിയാണ് നമ്മുടെ മഹല്ല് ജമാഅത്ത് വളരെ സ്തുത്യർഹമായ രൂപത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ നാടുകളും ഇത് മാതൃകയാക്കണം. എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകൾ സജീവമാകണമെന്നാണ് ഈ സമയത്തിൽ ഉണർത്തുവാനുള്ളത്.
ജമാഅത്ത് പ്രസിഡന്റ് AM Musan Haji അധ്യക്ഷത വഹിച്ചു. ME Hamza ആമുഖ പ്രഭാഷണം നടത്തി. ജമാഅത്ത് സെക്രട്ടറി CK Sulaiman മൗലവി വിഷയാവതരണം നിർവഹിച്ചു. കോതമംഗലം സബ് ഇൻസ്പെക്ടർ CP Basheer മുഖ്യ പ്രഭാഷണം നടത്തി.
മാധ്യമങ്ങളും നവമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമെല്ലാം വളരെയധികം സജീവമായിട്ട് ചർച്ച ചെയ്യുന്ന ഈ അവസരത്തിൽ ഈ ജമാഅത്ത് കമ്മിറ്റി എടുത്ത ഒരു തീരുമാനം നമ്മുടെ നാടിന് ഏറ്റ ഒരു ആപത്തിന്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു ആപത്തിന്, ആ ആപത്തിനെ കൈകൊണ്ട് തടയാൻ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി എടുത്ത ഈ തീരുമാനത്തിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ഞാനും നിങ്ങളും വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. വല്ലാത്ത കാലഘട്ടം എന്ന് പറഞ്ഞാൽ പഴമയും പുതുമയും ഇടകലർന്ന ഒരു കാലഘട്ടം. അതായത് ഇവിടെ ഇരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകൾ പഴമക്കാരാ. ഞങ്ങളടക്കമുള്ളവരൊക്കെ പഴമ കണ്ടവരാ. മനസ്സിലാവുണ്ട് മക്കളെ? ഞങ്ങൾ പഴയ ആൾക്കാരാ. ഞങ്ങളുടെ കാർന്നവന്മാരിൽ നിന്നും പലതും നല്ല മൂല്യങ്ങൾ പഠിച്ചും കണ്ടും അത് ജീവിതത്തിലേക്ക് പകർത്തി ഒരു പരിധിവരെ ഞങ്ങൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം പഴമക്കാർ ഞങ്ങൾ. കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലാട്ടോ സംസാരിക്കുന്നത്, ചിരിച്ചോണ്ടിരുന്നോളാം കേട്ടോ, കുറ്റപ്പെടുത്തൂല. നിങ്ങൾ നല്ല മക്കളാണ്. നിങ്ങളാരും കുറ്റപ്പെടുത്താനൊന്നും.
അല്ല, നമുക്കൊരു നാട്ടിലൊരു അസുഖം, ഒരു ആൾക്ക്, നമ്മുടെ കൂടപ്പിറപ്പിന് ആർക്കെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അയാളെ തള്ളിക്കളയില്ല, അതിനെ ചേർത്ത് നിർത്തോ, സാന്ത്വനം കൊടുത്ത് ഇങ്ങനെ ചേർത്ത് നിർത്തോ, കയ്യോട് ചേർത്ത് നിർത്തുക. അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോ പഴമ കണ്ട ആളുകൾ, ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. ഞങ്ങൾ ഈ പുതിയ ഈ ന്യൂ ജനറേഷനെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചവരാ. ഈ പുതിയ തലമുറയെയും കാണാൻ ഞങ്ങൾ ഭാഗ്യം ലഭിച്ചു. പഴമയായ പഴയ ഒരു സാഹചര്യവും ആ സമയത്ത് ജീവിച്ച ആ മൂല്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. ഇത് രണ്ടും കാണാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് ഞങ്ങൾ. നേരെ നേരെ ഓപ്പോസിറ്റ്. പഴമ എന്തെന്ന് ഞങ്ങൾക്കറിയണ്ട, ഈ പഴംപുരാണമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, മണ്ണെണ്ണ വിളക്കിന്റെ അരണ്ട വെളിച്ചത്തിലിരുന്ന് പഠിച്ചതോ തിന്നാനില്ലാത്തതോ ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. പുതുമ മാത്രം കാണാൻ ആഗ്രഹിക്കുകയും പുതുമയെ ഒന്ന് ടച്ച് ചെയ്യുകയും അതിനെ ഒന്ന് രുചിച്ചു നോക്കുകയും അത് ആ രുചിയിൽ നിന്നും ഒരു ആനന്ദം കണ്ടെത്തുകയും ചെയ്യാൻ വെമ്പൽ കൊള്ളുന്ന ഹൃദയമുള്ള ഒരു വിഭാഗം. ഇത് രണ്ടും ഇടകലർന്ന കാലഘട്ടം. ഇതിനാണ് ജനറേഷൻ ഗ്യാപ്പ്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്.
വാഴക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് അൻവർ അലി, ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ എം.എ. സുലൈമാൻ, വാർഡ് അംഗം എ.എം. സുബൈർ, മജീദ് ഉസ്താദ്, സുബ്രഹ്മണ്യ ക്ഷേത്രം ഭാരവാഹി ശിവശങ്കരൻ, നസീർ മൗലവി, ടി.എം. അബ്ദുൽ ഖാദർ, എം.എം. അഷ്റഫ്, സേതു മുഹമ്മദ്, അഷ്റഫ് ടി.ഐ., സിഎംജി സ്കൂൾ മാനേജർ എ.എം. ഹംസ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. ഖാലിദ്, ജമാഅത്ത് വൈസ് പ്രസിഡന്റ് കെ.ബി. പരീക്കുഞ്ഞ്, ജോയിന്റ് സെക്രട്ടറി എം.എം. മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ചെമ്പാരത്തുകുന്ന് ജമാഅത്ത് കമ്മിറ്റി, അതായത് നമ്മൾ മഹല്ല് കമ്മിറ്റി എന്ന് പറയുന്നത് 33 അംഗ കൗൺസിലാണ്. ആ 33 അംഗ കൗൺസിൽ ഒരുമിച്ച് കൂടി നമ്മുടെ നാടിനെ ലഹരി മുക്തമാക്കുന്ന തീരുമാനത്തിന് മുൻപിറങ്ങുകയും നമ്മുടെ നാട്ടിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് ഇതര മത സമുദായ സഹോദരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ മേലധ്യക്ഷന്മാരെയും ക്ഷണിച്ചുകൊണ്ട് ജമാഅത്ത് കമ്മിറ്റി മുൻകൈയെടുത്ത് നടത്തുന്ന ലഹരി വിരുദ്ധ പൊതുയോഗവും ഒരു കർമ്മസേന രൂപീകരണവും ബഹുമാനപ്പെട്ട കോതമംഗലം സബ് ഇൻസ്പെക്ടർ സി.പി. ബഷീർ സാഹിബ് അവരുടെ മുഖ്യപ്രഭാഷണവും നടക്കുന്ന ഒരു വേദിയിലാണ് നമ്മൾ ഇന്ന് സംഗമിച്ചിരിക്കുന്നത്.
മഹൽ പരിധിയിലെ വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണ നോട്ടീസുകൾ വിതരണം ചെയ്യുക, വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ ക്ലാസുകൾ സംഘടിപ്പിക്കുക, യുവാക്കൾ, വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർ ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരാവുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കാനാണ് യോഗ തീരുമാനം.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന രാസലഹരിക്ക് എതിരെയായി ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിട്ടുള്ള കർമ്മസേനാ രൂപീകരണത്തിന്റെ ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ചെമ്പാരത്തുകുന്ന് മുസ്ലിം ജമാഅത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും നേരുന്നു. നാളുകളിൽ ഈ കർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതപണ്ഡിതന്മാരുടെ എല്ലാവരുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടും ഞങ്ങളുടെ ജമാഅത്തിനുണ്ടാകണം എന്നുകൂടി അറിയിച്ചു.
News desk, Media City, Perumbavoor.